മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് meera nandan. കഴിഞ്ഞ ദിവസമായിരുന്നു മീര നന്ദന്റെയും ശ്രീജുവിന്റെയും വിവാഹം. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ അക്കൗണ്ടന്റാണ് മീരയുടെ ഭർത്താവ് ശ്രീജു. അതേസമയം ഇവരുടെ ചിത്രങ്ങൾക്ക് താഴെ വളരെ മോശം കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അധികവും ബോഡി ഷെയ്മിംഗ് കമന്റുകൾ തന്നെയാണ്. ഇങ്ങനെ ഒരാളെ എങ്ങനെ കല്യാണം കഴിക്കാൻ തോന്നിയെന്നാണ് മീരയോട് ചിലർ ചോദിക്കുന്നത്. പണത്തിന് പിന്നാലെ പോയാൽ ഇങ്ങനെയുള്ളവരെ ആയിരിക്കും കിട്ടുക എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ഇതുപോലുള്ള ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് നല്ലൊരു വിഭാഗം ആളുകൾ പറയുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിലും മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവുമെല്ലാം പറഞ്ഞ് കളിയാക്കുന്നത് വളരെ വില കുറഞ്ഞ മനസ്സാണ് എന്നാണ് ഒരു വ്യക്തി പറയുന്നത്. മീരാനന്ദന്റെ ചെക്കന് എന്തോ ഒരു കുഴപ്പമുണ്ട്, അയാളുടെ മൂക്ക് എന്താണിങ്ങനെ എന്നിങ്ങനെ നിരവധി ബോഡി ഷേമിംഗ് കമന്റുകൾ വരുന്നുണ്ട്. കൊലപാതകത്തിനോളം കുറ്റകരമായ ക്രൈം തന്നെയാണ് ബോഡി ഷെയ്മിങ്ങും. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഇതുപോലുള്ള വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഒരു ശീലമാണ്. meera nandan ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതേസമയം നിരവധി ആളുകളാണ് ഇപ്പോൾ താരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവരുടെ വിവാഹം ഒരു പ്രണയ വിവാഹമല്ല, മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ഇവരുടെ അമ്മമാർ തമ്മിലാണ് ആദ്യം സംസാരിച്ചത്. പിന്നീടാണ് ഇവർ നമ്പർ കൈമാറിയത്. ആദ്യം ഈ ബന്ധത്തിൽ രണ്ടുപേർക്കും താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഒരു അക്കൗണ്ടന്റ് ആയതുകൊണ്ട് തന്നെ ശ്രീജുവിന് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും വർക്ക് ചെയ്യാം. വിവാഹം ചെയ്താലും മീര ദുബായ് വിട്ട് ലണ്ടനിലേക്ക് താമസം മാറേണ്ടി വരില്ല. ഇത് പറഞ്ഞപ്പോഴാണ് മീരയ്ക്ക് ഈ ബന്ധത്തിന് സമ്മതമായത്. വലിയ താരനിര തന്നെ പങ്കെടുത്ത ആഘോഷ വിവാഹമായിരുന്നു മീര നന്ദന്റേത്.